നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്?
ഞങ്ങൾ മലപ്പുറം കാളികാവ്.
ഇത് ഇത്തരത്തിൽ ഇങ്ങനെ കുത്തിയൊലിച്ച് ഈ പ്രദേശത്തേക്ക് എത്തേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നില്ല.
ഇല്ല, ഇവിടെ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലല്ല നിൽക്കുന്നത്. ഇപ്പോൾ ഞങ്ങളിപ്പോൾ പ്രളയം ഉണ്ടായ അന്ന് ഞങ്ങളിവിടെ വന്നിരുന്നു. അന്ന് ഇവിടുന്ന് ഏകദേശം ആ അടിയിൽ നിന്ന് പള്ളീൻ്റെ താഴത്തുനിന്ന് ഇരുപത്തിരണ്ടോളം ബോഡി ഞങ്ങൾ താഴത്തേക്ക് ഫയർഫോഴ്സിൻ്റെ ഒക്കെ ഒപ്പം എത്തിക്കാൻ സഹായിച്ച ടീമിൽപ്പെട്ട ആൾക്കാരാണ്.
ഇന്നിപ്പോ എന്തെങ്കിലും ഏതെങ്കിലും ബോഡി കണ്ടെടുക്കാൻ
ഇത് ഇതുവരെ സഹായിച്ചില്ല ഞങ്ങൾ.
എന്തായാലും ഇതിനുള്ളിൽ ഉള്ളിലൊക്കെ ബോഡി ഉണ്ടാവും. കാരണം ഇതിപ്പോൾ ഈ അവസ്ഥയിലാണുള്ളത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇതിനൊക്കെ ഉള്ളിൽ എന്തായാലും ബോഡി ഉണ്ടാവും. കാരണം ആ- ആ സ്ലാബ് ഒന്നായി ഇടിഞ്ഞ് നിൽക്കുകയാണല്ലോ.
ആയിരുന്നു.
അപ്പോൾ അതിനുള്ളിൽ എന്തായാലും ആളുകളുണ്ടാകാൻ ചാൻസ് കൂടുതലാണ്. അതേപോലെ ആ- ആ ഭാ- ഭാഗത്തേക്ക് വീടുണ്ടെന്ന് പറയപ്പെടുന്നത്. അപ്പോൾ അവിടെ അങ്ങനെയാണെങ്കിൽ എന്തായാലും ബോഡികൾ ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ്.
എന്തായാലും അത് തന്നെയാണ് ഉള്ളത്. കാരണം വീടിന് അടിയിലൊക്കെ തന്നെ ആളുകൾ പെട്ടുപോകാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം പുലർച്ചെയായിരുന്നു. മാത്രമല്ല ഇങ്ങോട്ടൊന്നും പുഴ ഒഴുകിയെത്തേണ്ട സ്ഥിതിയില്ല. അതുകൊണ്ട് തന്നെ ആരും അങ്ങനെ ഒരു പ്രിക്കോഷൻ എന്ന നിലയിൽ ഇത്തരത്തിൽ ഉരുൾപൊട്ടലോ അല്ലെങ്കിൽ അത്തരം സംഭവം ഉണ്ടായ ഓടിപ്പോകുക അല്ലെങ്കിൽ മാറി നിൽക്കുക എന്ന തരത്തിലേക്ക് ഒരു ക്രമീകരണം എടുത്തിട്ടുണ്ടാകില്ല. കാരണം പുഴയുടെ തീരത്തും ആ മേഖലയിലുള്ളവരായിരിക്കും അത്തരമൊരു ഒരു കോൺഷ്യസ് ആയിക്കൊണ്ട് തന്നെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാകുക. എന്തായാലും ഇപ്പോൾ നടക്കുന്ന കാഴ്ച ഇതാണ്. ഇവിടെ ഈ ഇത്തരത്തിൽ കുഴിച്ച് ഇക്കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൽ പലതരത്തിലുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആണ് തെരച്ചിൽ ഇപ്പോൾ മുന്നോട്ട് നീക്കുന്നത്.